ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അമ്പലപ്പാറ മുതലപ്പാറ ക്ഷേത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സനാതന സേവാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ശ്രീചക്രഗൗരീശം പുരസ്‌കാരം സമർപ്പണം 25ന് രാവിലെ 9ന് നടക്കും. അന്ന് രാത്രി 9ന് മുതലപ്പാറ പൂരത്തിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 1-നാണ് മുതലപ്പാറ പൂരം.
പുരസ്കാര സമർപ്പണം ഈ വർഷവും നടക്കുകയാണ്. അത് ഈ പാട്ടുകുറയിടൽ ദിവസമായിട്ടുള്ള മാർച്ച് മാസം 25-ാം തീയതി രാവിലെ 9 മണിക്കാണ് നടക്കുന്നത്.
കഥകളി വേഷത്തിന് കോട്ടക്കൽ ഹരിദാസൻ, സദനം ഭാസി, കഥകളി സംഗീതത്തിൽ കലാമണ്ഡലം ഗിരീശൻ, ചെണ്ടയിൽ സദനം രാമകൃഷ്ണൻ, സോപാന സംഗീതത്തിൽ ഞെരളത്ത് രാമദാസ് പൊതുവാൾ എന്നിവർക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. പുരസ്കാര വിതരണ സമ്മേളനം ഡോക്ടർ ഈക്കാട്ട് വികാസ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. 5001 രൂപയും കീർത്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അർഹരായ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടൊപ്പം നടക്കും. മുതലപ്പാറക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ആനക്കൊട്ടിലിന്റെ ഉദ്ഘാടനം 25ന് രാവിലെ 8:30ന് ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കും. വർഷങ്ങളായി ക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിക്കുന്ന തോണിക്കുന്നത്ത് ഗോപാലകൃഷ്ണനെ ആദരിക്കും. രാത്രി 9ന് പൂരം കൊടിയേറ്റത്തിന് ശേഷം ആധ്യാത്മിക പ്രഭാഷണം, നൃത്തപരിപാടി എന്നിവ നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടിയാട്ടം, ചാക്യാർകൂത്ത്, കഥകളി സംഗീത സദസ്സ്, കഥകളി, ഓട്ടൻതുള്ളൽ, നൃത്തപരിപാടികൾ, തിരുവാതിരക്കളി എന്നിവയുണ്ടാകും. ദിവസവും തോൽപ്പാവക്കൂത്തും ഉണ്ടാകുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ കാവുങ്കൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്ര ഭരണസമിതി president P Venugopal, K Gopi, K M Muraleedharan, P K Sathyanarayanan എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.